വാ മുത്തേ വാ വാ, നിന്നെ ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്. രാവിലെ വന്ന നമ്മൾ നമുക്ക് വരയാടുകളെ കാണാൻ പറ്റില്ല, നമുക്കങ്ങ് ടോപ്പിൽ നിന്നാണ് കാണാൻ പറ്റിയത് ആക്ച്വലി. സോ നമ്മൾ ഭയങ്കര ലക്കിയാണ്. തിരിച്ചു പോകുന്ന ടൈമിലുണ്ടല്ലോ അതുങ്ങളെല്ലാം താഴേക്ക് ഇറങ്ങി വന്നു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് Munnar ടു മറയൂരാണ്.
Marayur route.
So on the വേയില്
Eravikulam national park ഉണ്ട്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് വാട്ടർഫാൾസ് ഉണ്ട്, ലക്കം വാട്ടർഫാള്. സോ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എരവികുളത്ത് കയറിയിട്ട് അവിടെ ഒരു ത്രീ അവേഴ്സ് സ്പെൻഡ് ചെയ്യും ആക്ച്വലി. സോ രാവിലെ എട്ട് മണിക്ക് തുറക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. സോ അതുപോലെ അവിടെ എൻട്രിയും ഇപ്പം പോസിബിൾ ആണ്. നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് വരയാടിനെ കാണാൻ പോവാണ്. ഓക്കെ, അതുപോലെ ചെറിയൊരു ഹൈക്കിംഗ് ഉണ്ടാവും അവിടെ. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഗൈസ്, because ഈ ഒരു റൂട്ട് തന്നെ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല.
ഭയങ്കര സീനിക്കാണ്.
ഈ മൂന്നാറിലുണ്ടല്ലോ ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നു, അതോ എപ്പോഴും ഇങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ചുറ്റും നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഫുള്ള് പൂക്കളും ആ ഒരു മഞ്ഞ കളറിലുള്ളൊരു പൂവുണ്ടല്ലോ, ഫുൾ അത് മാത്രമേ ഉള്ളൂ ഗൈസ് ഓൺ the വേയിൽ. നല്ല രസമാണ് ഡ്രൈവ് തന്നെ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ടീ എസ്റ്റേറ്റ്സും പറയാൻ വേണ്ടിയില്ല, എല്ലാം ഒരു രക്ഷയില്ല. സോ ഡ്രൈവ് തന്നെ വല്ലാത്തൊരു ഫീലാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഓൺ the വേയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇവിടുന്ന് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവേ ഉള്ളതെന്ന് തോന്നുന്നു. ഹാഫ് ആൻ അവർ കൂടി ഇല്ല കേട്ടോ, ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ എത്തും നമ്മളെ Eravikulam. അപ്പം പോവാല്ലേ?
നമ്മൾ Munnar ഇൽ നിന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്ത ഒരു വൺ കിലോമീറ്റർ കഴിയുന്നതിനെ മുന്നേ നമുക്ക് ആ സീനിക് ആയിട്ടുള്ള പ്ലേസസ് ഒക്കെ കണ്ടു തുടങ്ങാൻ പറ്റും. അടിപൊളി റൂട്ടാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒരു രക്ഷയില്ല.
ഫ്രണ്ടിലേക്ക് നോക്കിക്കേ, എൻ്റെ പൊന്നെ, എന്നാ ഒരു ഒന്നൊന്നര മൗണ്ടൻ ആണത്. ഇവിടുന്ന് Eravikulam park just nine കിലോമീറ്റേഴ്സേ ഉള്ളൂ.
Nine kilometre, Marayur thirty nine, Chinnar fifty six. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഇന്നൊരു വൺ ഫുൾ ഡേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. നാളത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ തൂവനം വാട്ടർഫാൾസ് അല്ലേ നമ്മുടെ മെയിൻ ടാർഗറ്റ്?
നാളത്തെ പ്ലാൻ നാളെ പറയാം. എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കൊക്കെ അറിയാം.
അതെ
നമ്മൾ ചിലപ്പോൾ വേറെ ഇങ്ങോട്ടൊക്കെ പോയെന്ന് വരും.
ശരി, നമ്മളൊരു സ്വഭാവം വെച്ചിട്ട്
നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ടീ ഫാക്ടറി ക്രോസ് ചെയ്ത് വന്നതേ ഉള്ളൂ. ഇവിടെ അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല ഫ്രഷ് ചായപ്പൊടിൻ്റെ സ്മെല്ലാണ്. ഇവിടെ ഇവിടുന്ന് നേരെ മറയൂർ വരെ ഫുള്ള് ഇങ്ങനത്തെ റോഡ്സ് ആണ് ഗൈസ്. ഫുള്ള് വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന റോഡ്സ് ആണ്. സോ ഡ്രൈവിങ് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഇതിൽ നമ്മുടെ K S R T C ബസ്സിലൊക്കെ ഇരുന്നൊന്ന് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അത് ഫ്രണ്ട് സീറ്റിലിരിക്കണം.
ഒരു ഒരു വല്ലാത്ത ഫീൽ ആയിരിക്കും.
ആനവണ്ടി.
ആ വളമൊക്കെ അവർ വളയ്ക്കില്ല, ആ എഡ്ജിൽ കൊണ്ടുപോയിട്ട് എങ്ങനെ വളയ്ക്കും. ആ ഒരു ഹൈറ്റിലിരിക്കുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഫീലാണ്.
നമ്മളങ്ങനെ Eravikulam നാഷണൽ പാർക്കിലെത്തിയപ്പം ഇവിടെ നിന്ന് നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് അവരുടെ വണ്ടിയിൽ വേണം ഇവിടെ നിന്ന് പോവാൻ വേണ്ടിയിട്ട്. സോ അതിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളിപ്പം നാഷണൽ പാർക്കിൻ്റെ എൻട്രി ചെയ്യാനുള്ള എൻട്രി പോയിന്റിലേക്ക് പോവാണ്. അവിടുന്ന് ടിക്കറ്റ് എടുക്കണം നമുക്ക്. പിന്നെ എന്നാ ക്യാമറയ്ക്ക് സെപ്പറേറ്റ് ചാർജസ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് അന്വേഷിക്കാം.
ഈ ഒരു വഴി കൂടിയാണെന്ന് തോന്നുന്നു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകേണ്ടത്. ആ ആ ഒരു എഡ്ജിൽ തന്നെ ആയിട്ട് അവർ ടെമ്പറേച്ചർ ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ പ്രോപ്പറായിട്ട് കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് ആൾക്കാരെ കയറ്റി വിടുന്നതൊക്കെ. സോ നമുക്ക് പോയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പോകാൻ വേണ്ടി നോക്കാം. നമ്മൾ ഓൾറെഡി വണ്ടി ഇവിടുന്ന് ബോർഡ് ചെയ്തു. നമ്മൾ ടു ഹൺഡ്രഡ് ആണ് ആക്ച്വലി പെർ ഹെഡ് പേ ചെയ്തത്. പിന്നെ D S L R camera എടുക്കുവാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് എക്സ്ട്രാ കൊടുക്കണം.
എന്നാ ഒരു ഭംഗിയല്ലേ ഇതിനൊക്കെ, രക്ഷയില്ല. എന്നാ ഹെവി മൗണ്ടൻസിന് പോലെ നമ്മളിപ്പം
ഇനി കയറിക്കൊണ്ടിരിക്കുക, ഇനി നമ്മൾ ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ മേഘങ്ങൾക്കിടയിലേക്കാണോ കയറി പോകുന്നത് ഗൈസ്? അപ്പൊ നമ്മുടെ വാഹന സവാരി കഴിഞ്ഞു. നമ്മൾ ഇവിടെ നിന്ന് നടന്നു വേണം പോകാൻ വേണ്ടി മേളിലേക്ക്. ഇനി മേളിലേക്ക് കയറുമ്പോഴാണ് നമുക്ക് വരയാടിനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം വെള്ളമോ എന്തെങ്കിലും വേണമെങ്കിൽ കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് പോവാം.
ഇവിടെ ടിക്കറ്റ് വാങ്ങിക്കേണ്ടി വരും.
Okay okay okay
ഇവിടെ അങ്ങനെ ടൈമൊന്നുമില്ല റിട്ടേൺ പോകാനായിട്ട്. നമ്മൾ തിരിച്ച് എപ്പം ഇറങ്ങി വരുന്നോ അപ്പം കിട്ടുന്ന വണ്ടിക്ക് നമുക്ക് കയറിപ്പോകാം. അവരുടെ വണ്ടി ഇവിടെ ഉണ്ടാവും.
okay okay Eravikulam national പാർക്കിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം റീഫ്രഷ്മെൻറ്റിനുള്ള സൗകര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. നമുക്ക് വേണമെങ്കിൽ ചായയും അതുപോലെ തന്നെ അത്യാവശ്യം പലഹാരങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ മേടിക്കാവുന്നതാണ്. റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ. നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങി എത്രയാണ്? പതിമൂന്ന് രൂപയ്ക്ക്.
പതിമൂന്ന് രൂപ.
അത്യാവശ്യം
ഫുഡ് ഐറ്റംസ് മുകളിലേക്ക് അലൗഡ് അല്ല, വാട്ടർ ബോട്ടിൽ മാത്രം അലൗഡ് ആണ്.
വാട്ടർ ബോട്ടിൽ കുഴപ്പമില്ല.
പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ യൂസ് ചെയ്യാനായിട്ട്. നല്ല ക്ലീൻ ടോയ്ലറ്റാണ്.
അപ്പം നമുക്ക് മേളിലേക്ക് കയറിയാലോ? ഇനിയാണ് വരാ വ്യൂ ഒക്കെ വരാൻ വേണ്ടി പോകുന്നത് അല്ലേ? കുറച്ച് നടക്കണമെന്ന് തോന്നുന്നു. നമുക്ക് പോയി നോക്കാം മേളിലേക്ക് എങ്ങനെയുണ്ടെന്ന്.
വീഡിയോ സ്റ്റോപ്പ് ചെയ്താ. ഈ ഒരു സൈഡ് നോക്കിക്കേ, നിറയെ ടീ പ്ലാന്റേഷൻസും അവിടെ നിന്ന് കുറേ എന്താ പറയുക മെഡോസ് പോലത്തെ മലകളും. ഓസം, അടിപൊളി വ്യൂ. ആ ക്ലൗഡ്സ് ഒക്കെ നോക്കിക്കേ, ആ മൗണ്ടൻസിൻ്റെ ബാക്കിൽ പഞ്ഞിക്കെട്ട് പോലെ. അമ്പോ. Eravikulam നാഷണൽ പാർക്കിൻ്റെ ആ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്ന് കയറിക്കൊണ്ടേയിരിക്കുക. ആക്ച്വലി കയറിയെടുത്ത് നമ്മൾ അധികം നീങ്ങിയിട്ടില്ല, ഇങ്ങനെ ബ്യൂട്ടി ആസ്വദിച്ച് ആസ്വദിച്ച് അങ്ങനെ നിന്നു പോയതാ. നമുക്ക് പതുക്കെ
എന്നെ കൊണ്ടൊരു നൂറ് ഫോട്ടോ എടുപ്പിച്ചിട്ട് ബ്യൂട്ടി ആസ്വദിച്ച് നിന്ന് പോയതെന്ന്.
നൂറ് ഫോട്ടോയോ? നീ ഒരു ഫോട്ടോ അല്ലേ എടുത്തതെന്ന് കള്ളം പറയുന്നോ വൃത്തിയിട്ടാണ്.
കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ടേ അവര് സിമെന്റ് ഒക്കെ ഇട്ട് വെച്ചേക്കാ അവിടെ. എന്നാ രസമാണ് കാണാൻ വേണ്ടിട്ട്.
നൈസാണല്ലേ സെറ്റായിട്ടിരിക്കുന്നത്.
നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളല്ലേ? കൊള്ളാം.
നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി പീക്കിലേക്ക്. നമുക്ക് അലോ ചെയ്യുന്ന പ്ലേസ് വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. സോ ഓൾമോസ്റ്റ് എത്താറായി, കുറച്ചുകൂടെ ഉള്ളൂ. ബാ.
ഇടയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവര്. അത്യാവശ്യം വെയിൽ കൊണ്ട് തളർന്നവരൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് അവിടെ ഉള്ളത്.
ഓ, ഇത് നായംകാട് എസ്റ്റേറ്റിൻ്റെ ബാക്കിയാണോ? Okay okay. So Eravikulam national പാർക്കിലുള്ള tea plantation എന്ന് പറയുന്നത് നായംകാട് എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ്.
ഗൈസ്, നമ്മളങ്ങനെ വരയാടിനെ കണ്ടു കേട്ടോ. ദേ അവിടുന്ന് പൊടി പോലെ ഒരു മൂന്നാല് വരാടികളുണ്ട് മേളിൽ, അങ്ങ് മലയുടെ മേളിലായിട്ട്. അങ്ങനെ വരാടിനെ കണ്ടു നമ്മൾ.
നമ്മൾ
ഗ്ലാഡി ഇവിടെ ലെൻസിൽ നോക്കിയിട്ട് എത്ര വരാടികളുണ്ടെന്ന് എണ്ണിക്കൊണ്ടിരിക്കുക.
പന്ത്രണ്ടെണ്ണം ഉണ്ട് ഇപ്പോൾ.
ആ ടോപ്പിലുണ്ട് ആക്ച്വലി.
പന്ത്രണ്ടെണ്ണത്തിനെ കാണാം,
നമുക്ക് അടുത്തൊന്നും കാണാൻ പറ്റുന്നില്ല, അങ്ങ് ദൂരെയാണ്. ലെൻസൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ സൂം ചെയ്തിട്ട് കാണാൻ പറ്റും.
പന്ത്രണ്ടെണ്ണത്തിനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പന്ത്രണ്ടിനെ കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നേക്കുന്നത് ടൂ തൗസൻഡ് ട്വൽവിലാണ്, എൻ്റെ പ്ലസ് ടു ട്രിപ്പ്. ആ ഒരു ടൈമിൽ നിന്നൊക്കെ വെച്ചാൽ നമ്മളീ നടക്കുന്ന വഴിയിലെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നിങ്ങളിങ്ങനെ നിൽക്കും. അത് നിങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഈവൻ നമ്മൾ തീരെ അടുത്ത് ചെന്നാൽ കൂടെ മൈൻഡാക്കാത്ത രീതിയിൽ നിൽക്കുമായിരുന്നു ആ ഒരു ടൈമിൽ.
നിൻ്റെ plus two trip two thousand ട്വൽവിലാണ് കഴിഞ്ഞേ? ഞാൻ വിചാരിച്ചു നയൻറ്റീൻ എയ്റ്റിയിലോ നയൻറ്റീൻ നയൻറ്റിയിലോ ഒക്കെ ആണെന്ന്. നല്ല പ്രായമുള്ളതല്ലേ, അതൊക്കെ പറ അവരോട്.
ഹലോ പോടാ.
ഇന്ന് നോ ഷോ ആണ്, ആടുകൾ ഒന്നും താഴേക്ക് വരുന്നില്ല.
നമുക്കിനി ആ ഒരു എൻഡിൽ നമുക്ക് നമ്മളെ അലോ ചെയ്യുന്ന ആ ഒരു എൻഡിൽ വരെയും കൂടെ ഒന്ന് പോയി നോക്കാം. അവിടെയും കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം ഇല്ലെങ്കിൽ
അപ്പോഴത്തേക്ക് അവന്മാർ താഴേക്ക് ഇറങ്ങാൻ കേട്ടോ.
എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ
നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഇവിടെ ഒരു ടു തൗസൻഡ് എബോവ് ഉണ്ട് വരയാടുകൾ. അതിൽ ഇടയ്ക്ക് താഴേക്കൊക്കെ ഇറങ്ങി വരുന്നതെന്ന് പറയുന്ന ഒരു പത്ത് നൂറ്റമ്പതെണ്ണമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരും. ഈവൻ നമ്മൾ നടക്കുന്ന റോട്ടിലായാൽ കൂടെ അതുങ്ങളുണ്ടാവും. പക്ഷേ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴയായതുകൊണ്ട് മാത്രമാണ് ഇപ്പം നമുക്ക് അടുത്ത് കാണാൻ പറ്റാത്ത. അതുങ്ങൾ മലയുടെ അവിടെ നിന്ന് എന്ത് ചെയ്ത് ഇറങ്ങി വരുന്നില്ല ഇപ്പം. So we are unlucky.
വാ മുത്തേ, വാ വാ, നിന്നെ ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്. ഗൈസ് ഫൈനലി വരയാട്. നമ്പർ നോത്ത് ഇങ്ങോട്ട് വാടി, വാ. ഒരു ഗ്യാങ് ഫുള്ള് വരുന്നുണ്ട്. ഗൈസ് അവസാനം നമ്മൾ രാവിലെ മുതൽ വെയിറ്റ് ചെയ്യാണ്, ഇപ്പോഴാണ് നിങ്ങൾ ഇറങ്ങി വന്നത്. We are so lucky. Glady video ആക്കതല്ലേ? ആ ഏ ഒരുത്തൻ ഇങ്ങ് വരുന്നുണ്ട്, ക്ലോസ് ആയിട്ട് വരുന്നുണ്ട്.
കൊറോണയൊക്കെയാ, social distance. Okay, social distancing. ഒരുത്തന്നെ ഇറങ്ങാൻ നോക്കുന്നുണ്ട്. ഇതേ വരുന്നു, ഇവിടുന്ന് വരണം ഒരു ഗ്രൂപ്പ്. ഗൈസ്, അങ്ങനെ രാവിലെ വന്ന നമ്മൾ നമുക്ക് വരയാടുകളെ കാണാൻ പറ്റില്ല, നമുക്കങ്ങ് ടോപ്പിൽ നിന്നാണ് കാണാൻ പറ്റിയത് ആക്ച്വലി. സോ നമ്മൾ ഭയങ്കര ലക്കിയാണ്. തിരിച്ചു പോകുന്ന ടൈമിലുണ്ടല്ലോ അതുങ്ങളെല്ലാം താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. സോ എല്ലാ അതും ഇവരെ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അടുത്ത്. ഇത് നിങ്ങൾക്ക് ബേസിക്കലി നല്ല പേടിയൊന്നുമില്ല കേട്ടോ, മനുഷ്യന്മാരുടെ അടുത്ത് തന്നെ വരും. സാധാരണ നമ്മൾ വളർത്തുമൃഗങ്ങളെ പോലെ തന്നെയാണ്, തൊട്ടടുത്ത് വരുന്നുണ്ട്.
കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും വരയാടിനെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം.
അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടി വണ്ടി കിട്ടി. തിരിച്ച് നമ്മൾ ചെക്ക് പോസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കാറിൻ്റെ അടുത്തേക്ക്, പാർക്ക് ചെയ്തെടുത്തേക്ക്. അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ.
സോ നമ്മൾ തിരിച്ചെത്തി, അവരെ വണ്ടി തന്നെ കൊണ്ടുവിട്ടു. നമ്മളിനി ഇവിടുന്ന് നമ്മുടെ കാറിന് നേരെ മറയൂർക്ക് പോകുന്ന വഴിയിലുള്ള എല്ലാ കാഴ്ചകളും നിങ്ങളെ ഒന്നുപോലും മിസ്സാക്കാതെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.